നമസ്കാരം, റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. നമ്മുടെ സ്വപ്ന ഭവനങ്ങളും ഓഫീസുകളും ഒക്കെ മനോഹരമായി നിർമ്മിക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്ന സ്വപ്നങ്ങളാണ് മനോഹരമായ ഇന്റീരിയർ വർക്കുകൾ. അപ്പൊ അങ്ങനെ നമ്മൾ സ്വപ്നം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്ന ഒരു പേരാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആ ഒരു സ്ഥാപനത്തെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. കോട്ടയം ഏറ്റുമാനൂർ റോഡിൽ പ്രവർത്തിക്കുന്ന AmDe decor നമുക്ക് അനുയോജ്യമായ ഒരു സ്ഥാപനമാണ്. വ്യത്യസ്തമായ ഒരുപാട് പ്രൊജക്റ്റുകൾ ചെയ്ത് പരിചയമുള്ള ഈ സ്ഥാപനത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നില്ല. AmDe ഡെക്കറിന്റെ മാനേജിംഗ് പാർട്ട്ണർ ബഹുമാനപ്പെട്ട ബിപിൻ മംഗളത്തിനെ നമുക്ക് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സാർ സ്വാഗതം. എത്ര വർഷമായി ഈ ഒരു സ്ഥാപനം ആരംഭിച്ചിട്ട്?
ഇപ്പം ഈ ഒരു AmDe decor എന്ന് പറഞ്ഞ ഫേം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം 5 വർഷം ആവും.
അതിനു മുമ്പ് കൺസ്ട്രക്ഷൻ മേഖലയിലായിരുന്നു.
കൺസ്ട്രക്ഷനും ഇന്റീരിയറും ഒരുമിച്ചായിരുന്നു.
AmDe decor കൂടുതലും ഇന്റീരിയർ ഡെക്കറേഷൻ മേഖലയിലാണോ ഫോക്കസ് ചെയ്യുന്നത്?
അതെ അതെ, കംപ്ലീറ്റ് ഒരു ടേൺ കീ ഇന്റീരിയർ സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ്.
സാർ, കേരളത്തിലെ ഒരുപാട് ഇന്റീരിയർ ഡെക്കറേഷൻ സ്ഥാപനങ്ങളുണ്ടെങ്കിലും നമ്മുടെ സ്ഥാപനത്തിൽ കുറേ പ്രത്യേകതകളുണ്ട്. അതെന്തൊക്കെയാണ്?
മെയിനായിട്ട് നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആണ്. എന്ന് വെച്ചാൽ എല്ലാം നമുക്കൊരു റൂഫിന്റെ അണ്ടറിൽ, അതായത് കുടക്കീഴിൽ എന്ന് പറഞ്ഞ് പറയാൻ പറ്റും.
അത് ശരി, ഒരു കുടക്കീഴിൽ.
അതിൻ്റെ അകത്ത് ഇപ്പം AmDe decor എന്ന് പറഞ്ഞൊരു ഫേമിന്റെ അണ്ടറിൽ വരുന്നത് നമുക്ക് ഹെറ്റിക് എന്ന് പറഞ്ഞൊരു ജർമ്മൻ ആക്സസറീസ് ബ്രാൻഡുണ്ട്.
അത് ശരി,
Hettich door fittings, architectural hardwares and door fittings എന്ന് പറയും. അതിൻ്റെ കേരളത്തിലെ ആദ്യത്തെ ഷോറൂമാണ്, ആദ്യത്തെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ് ശരിക്കും നമുക്ക് സ്വന്തമായിട്ടുള്ളത്. അതുകൂടാതെ ഇന്റീരിയർ ഡിസൈനിങ്ങിന്റെ കംപ്ലീറ്റ് സർവീസസ് ഉണ്ട്. ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ A to Z ഒരു ടേൺ കീ എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഫർണിച്ചറിന്റെ ഒരു ഷോറൂം നമുക്ക് ഏറ്റുമാനൂരുണ്ട്. വേറൊരെണ്ണം നമ്മുടെ പാറോലിക്കൽ നൂറ്റുന്നോലയ്ക്ക് അടുത്ത് മറ്റൊരു ഫർണിച്ചർ ഷോറൂം കൂടെ ഉണ്ട്. അവിടെ ഫർണിച്ചർ മാത്രമല്ല, കുറച്ച് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഫർണിച്ചേഴ്സാണ് മെയിനായിട്ട്. അത് എക്സ്ക്ലൂസീവ് എന്ന് പറയുന്നത് ഡിസൈനർ ചോയ്സ് എന്ന് പറയും.
അത് ശരി.
അത് നമ്മളൊരു പ്രത്യേക കൺസെപ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നതാണ്. അതിൽ നമ്മുടെ സോഫയുണ്ട്, അപ്പോൾസ്ട്രി ചെയേഴ്സ് ഉണ്ട്, ഇമ്പോർട്ടഡ് ഡൈനിങ് ടേബിൾസ് ഉണ്ട്, കർട്ടൻസ്, ബ്ലൈൻഡ്സ്, അങ്ങനെയുള്ള എല്ലാ സർവീസും.
ഇന്ത്യയിൽ ആവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇന്റീരിയറിന്റെ ഡിസൈനിങ് കഴിഞ്ഞതിന് ശേഷം വീടിന്റെ ബ്യൂട്ടിഫിക്കേഷന് വേണ്ടി ആവശ്യമുള്ള എല്ലാ സർവീസും നമ്മൾ അവിടെ കൊടുക്കുന്നുണ്ട്.
ഒരു കുടക്കീഴിൽ കിട്ടുന്ന സ്ഥാപനം അല്ലേ?
അതെ അതെ, കിട്ടുന്ന സ്ഥാപനം.
അതുപോലെ നമ്മളൊരു ക്ലയന്റ് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അവരെ എങ്ങനെയാണ് നമ്മൾ കൺവിൻസ് ചെയ്യുന്നത്, കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്?
നമ്മൾ മെയിനായിട്ടും ക്വാളിറ്റിയാണ് ക്ലയൻസിന് കൊടുക്കാറുള്ളത്.
അതെ അതെ,
അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് എന്നല്ല, പ്രൈസ് ഉണ്ടാവും, കാരണം ക്വാളിറ്റി കൊടുക്കുമ്പം പ്രൈസും കൊടുത്തല്ലേ പറ്റുന്നുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ രീതിയിലാണ് നമ്മൾ മെയിനായിട്ടും കൊടുക്കുന്നത്. പിന്നെ സർവീസസ് ഓൺ ടൈം ഡെലിവറിയിൽ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അത് ഒരു 95% നടക്കാറുമുണ്ട്. ചില കേസസിൽ ഉണ്ടാവുമല്ലോ നാച്ചുറൽ.
അതെ അതെ അതെ. കോമ്പറ്റീഷൻ ഒക്കെ വരുമ്പോഴത്തേക്ക് അതേപോലെ നമ്മൾ എനിക്ക് തോന്നുന്നു AmDe decor ഒരുപാട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, ഉണ്ട്.
അതിന്റെ ഒരു പബ്ലിസിറ്റി ജനങ്ങൾ എന്നോട് പറയാറുണ്ട്.
ആ,
അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഏതൊക്കെ സ്ഥാപനങ്ങളാണ് അങ്ങനെ നമുക്ക് എടുത്തു പറയാവുന്ന?
ശരി. നമ്മൾ ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ട്. ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റൽ, ചെമ്മനീരിയിലെ ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ട്.
ശരി,
പിന്നെ ഏറ്റുമാനൂർ തന്നെയുള്ള തള്ളത്തുള്ള കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ട്.
അത് ശരി.
പിന്നെ SH Mount സ്കൂളിൽ ചെയ്യുന്നുണ്ട്. പിന്നെ കോശമറ്റം ഗ്രൂപ്പിൻ്റെ ഇതൊരു ബാർ കോട്ടയം ഗ്രാൻഡ് എന്ന് പറഞ്ഞ് കോട്ടയമ്പടിയിൽ ചെയ്യുന്നുണ്ട്.
ശരി.
പിന്നെ കോട്ടയത്തെ ഒരു എന്താ പറയുന്ന അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു വലിയ ബ്രാൻഡാണ്, ഹോട്ടൽ മേഖലയിൽ അറിയപ്പെടുന്ന ഒരു വലിയ ബ്രാൻഡ് ഹോട്ടൽ അർക്കാഡിയയുടെ.
ആ പിന്നെ
അതെ, അർക്കാഡിയയുടെ കംപ്ലീറ്റ് വർക്ക് നമ്മളാണ് ചെയ്യുന്നത്.
അപ്പൊ കോട്ടയം ജില്ലയിലെ മൊത്തം പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ നമ്മുടെ കയ്യിലാണ്.
അതെ, എന്ന് പറയാതിരിക്കാം.
കാരണം നമ്മുടെ ആ ഒരു മേന്മ കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, നമ്മൾ മാക്സിമം അവർക്ക് സർവീസ് ചെയ്ത് കൊടുക്കാറുണ്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ.
അതുകൊണ്ടാണ് അവർ നമ്മളെ വീണ്ടും സമീപിക്കുന്നത്.
അതെ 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 ഒന്നിൽ കൂടുതൽ തവണ ഇവർക്കെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആരും ശ്രദ്ധിക്കപ്പെടുന്ന, മനസ്സിലേക്ക് പെട്ടെന്ന് എത്തുന്ന ഒരു വെറൈറ്റി പേരാണ് AmDe decor. ഈ ഒരു പേരിലേക്ക് എത്താനുള്ള ഒരു കാര്യം എന്താണ് സാർ?
അത് ഞങ്ങൾ ബേസിക്കലി ഈ ഫേം റൺ ചെയ്യുന്നത് ഞങ്ങൾ രണ്ടുപേരാണ്, രണ്ട് പാർട്ട്നേഴ്സാണ്.
അത് ശരി.
ഞാനും എൻ്റെ ഒരു സുഹൃത്താണ് അലൻ അലക്സ് ആര്യങ്കാല എന്ന് പറയും.
അദ്ദേഹത്തിന്റെ പേര്?
അപ്പം അലൻ്റെ ഫാമിലി നെയിമാണ് ആര്യങ്കാല എന്നുള്ളത്, എൻ്റെ ഫാമിലി നെയിമാണ് മംഗലത്ത് എന്നുള്ളത്. അങ്ങനെ ആം എന്നുള്ള എ ആര്യങ്കാലയും എം മംഗലത്തു എന്നുള്ള പേരായി. അങ്ങനെ AmDe decor എന്നുള്ള പേര് ഞങ്ങൾ കണ്ടുപിടിക്കാനുള്ള കാരണമുണ്ടായത്.
അത് ശരി, അത് ശരി. എന്തായാലും താങ്കളുടെയും താങ്കളുടെ സഹ പാർട്ട്ണറിന്റെയും കഴിവുകൊണ്ട് ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ എല്ലാവിധ ആശംസകളും. വളരെ തിരക്കുള്ള സമയത്തും ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിന് പ്രത്യേക നന്ദി.
അതെ, ഓക്കെ.
അപ്പൊ നമ്മുടെ സ്വപ്ന ഭവനങ്ങളും ബിൽഡിങ്ങുകളും ഒക്കെ ഇന്റീരിയർ ഡെക്കറേഷൻ അതിന്റെ വർക്കുകളും ഒക്കെ നമ്മൾ മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ ഓർക്കാവുന്ന ഒരു റൈറ്റ് ചോയ്സ് ആണ് AmDe decor. മറക്കണ്ട. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.